ഹായ്, ഞങ്ങളുടെ സുജിയാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഏതൊരു വ്യക്തിക്കും അവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ഇഷ്ടമുള്ള രാഷ്ട്രീയ സംഘടനയിൽ പ്രവർത്തിക്കാനുമായിട്ടുള്ള അവകാശമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയെ ഒരു ജനാധിപത്യ രാജ്യമായിട്ട് എല്ലാവരും കാണുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറെ ആൾക്കാർ ചേർന്നുകൊണ്ട് ഉണ്ണിമുകുന്ദന്റെ നെഞ്ചത്തോട്ട് കയറുന്നുണ്ട്. ഉണ്ണിമുകുന്ദന്റെ രാഷ്ട്രീയം, ഉണ്ണിമുകുന്ദന്റെ സിനിമയിൽ ഏതോ ഹിന്ദുത്വ അജണ്ടയൊക്കെ ഇങ്ങനെ ഒളിച്ചു കടത്തുന്നു, നേരെ കടത്തുന്നു. അതുകൂടാതെ തീവ്രവാദ ആശയത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഉണ്ണിമുകുന്ദൻ ഓൾറെഡി malikappuram എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. ഇപ്പോൾ jaijanesh എന്ന് പറയുന്ന സിനിമയും അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ ഒരുപാട് ചർച്ചകൾ, പോസ്റ്റുകളൊക്കെ ഞാൻ കണ്ടിരുന്നു. ഒടുവിൽ ഉണ്ണിമുകുന്ദൻ തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ കാര്യം പങ്കുവച്ചു. അതിനുശേഷം മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് ഇതൊരു വലിയ അന്തിച്ചർച്ചയായിട്ട് മാറുകയും ചെയ്തു. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്നവരുടെ അന്തിച്ചർച്ചയിലാണ് ഈ ടോപ്പിക്ക് വന്നത്. അതിന്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: ഉണ്ണി ഉണ്ണിമുകുന്ദന്റേത് പ്രീണന തന്ത്രമോ? malikappuram cinema കണ്ടിട്ട് ഭക്തി പരിവേഷത്തോടെ പോസ്റ്റുകൾ ഇട്ടതും സമാജത്തിന്റെ പടമാണെന്നും പറഞ്ഞത് കേരളത്തിലെ സംഘപരിവാർ അനുകൂലികളാണ്. അപ്പോൾ ഈ മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിൽ ഇതേപോലെ അന്തിച്ചർച്ച വന്ന സമയത്ത് എനിക്ക് ഏറ്റവും ആദ്യം തോന്നിയത് മീഡിയ വണ്ണിന്റെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ നന്നായിട്ടറിയാം. ഒരിക്കലും നിഷ്പക്ഷമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു മുഖ്യധാര മാധ്യമമല്ല മീഡിയ വൺ. അവർക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് R S S B J പിയോട് ശക്തമായിട്ടുള്ള എതിർപ്പുണ്ട്. ആ എതിർപ്പുകൾ എപ്പോഴും തുറന്നു കാണിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഒളിച്ചു കടത്തിക്കൊണ്ട് തന്നെയാണ് മീഡിയ വൺ വാർത്തകൾ കൊടുക്കുന്നതും അന്ത്യചർച്ചയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും. അതിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്, ഉണ്ണിമുകുന്ദന്റെ ഏത് സിനിമയിലാണ് ഈ പറയുന്ന ഒരു തീവ്രവാദ ആശയത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്? മാളികപ്പുറത്തിൽ ഒരു തീവ്രവാദ ആശയവും ഞാൻ കണ്ടിട്ടില്ല. മേൽപ്പടിയാനിലും ഒരു തീവ്രവാദ ആശയത്തെയും ഞാൻ കണ്ടിട്ടേയില്ല. ഇനി ഉണ്ണിമുകുന്ദൻ ഹിന്ദു ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഓൾറെഡി ഒരു ഹിന്ദുവാണ്. ഉണ്ണിമുകുന്ദൻ ഏതാണ്ട് ഒരു റൈറ്റ് വിങ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബി ജെ പി അനുകൂലിയാണെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ ഏതാണ്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അതിപ്പോ പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമല്ലേ. ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊരു രീതിയുണ്ട്, ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു സിനിമാ നടി അതിപ്പോ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണെന്നുണ്ടെങ്കിൽ സൈബർ ഇടങ്ങളിൽ ഭയങ്കര സപ്പോർട്ടായിരിക്കും. ഇനിയിപ്പോ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയല്ല, പ്രത്യേകിച്ച് ഒരു ബി ജെ പി അനുകൂലിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സൈബർ അറ്റാക്കും ആയിരിക്കും. അതിന്റെ ആവശ്യം എന്താണ്? ഓരോ വ്യക്തികൾക്കും അവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ സംഘടനയിൽ പ്രവർത്തിക്കാനും അനുകൂലിക്കാനുമുള്ള റൈറ്റ് ഉണ്ട്. അവർ ഏത് തീവ്രവാദ സ്വഭാവമുള്ള സിനിമയാണ് മുന്നോട്ട് കൊണ്ടുവരുന്നത് എന്നുകൂടെ നിങ്ങൾ പറയണം. അപ്പൊ ഈ മീഡിയ വണ്ണിന്റെ ചർച്ചയിലും അല്ലാന്നുണ്ടെങ്കിൽ ഈ പോസ്റ്റ് പങ്കുവെച്ച ആൾക്കാർക്കും സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കണ്ണില് നിങ്ങളുടേതായിട്ടുള്ള മതപരമായിട്ടുള്ള ചിന്തകൾ, നിങ്ങളുടേതായിട്ടുള്ള കുറെ ഈ മതപരമായിട്ടുള്ള ആശയങ്ങളും വർഗീയതയൊക്കെ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ ഈ ഈ രീതിയിലുള്ള പോസ്റ്റുകളിടാനും ചർച്ച ചെയ്യാനും നിങ്ങൾക്ക് തോന്നുന്നത് എന്നെനിക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ ഈ കാര്യം പറയുന്ന സമയത്ത് എന്നെ ഇപ്പോൾ ഒരു ബി ജെ പി അനുകൂലിയാക്കാനായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് മാറി നിന്നേക്കുക. കാരണം ഞാൻ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളല്ല. ആ രാഷ്ട്രീയമൊന്നല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും എനിക്കിപ്പോൾ തീരെ വിശ്വാസം ഇല്ല. കുറച്ചു കാലം മുന്നേ ആണെന്നുണ്ടെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവി എന്ന് വേണമെങ്കിൽ ഞാൻ എന്നെ പറഞ്ഞേനെ. പക്ഷെ ഇപ്പോ നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണം കണ്ടിട്ട് ആ ആ ഒരു എന്താ പറയേണ്ട രീതി കൂടെ കംപ്ലീറ്റ്ലി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ വളരെ നിഷ്പക്ഷമായിട്ടാണ് എൻ്റെ എല്ലാ കാര്യങ്ങളെ പറ്റിയും ഞാൻ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാറുള്ളത്. അപ്പൊ ഇനി നമ്മുടെ ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം. ഉണ്ണിമുകുന്ദൻ പങ്കുവച്ച ആ ഫേസ്ബുക്ക് പോസ്റ്റ് അതിങ്ങനെയാണ്: മല്ലു സിംഗ് അല്ലാതെ മലയാളത്തിൽ മറ്റൊരു ഹിറ്റ് ഇല്ലാതിരുന്ന അഭിനയത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ ഒരു ആംഗ്രി യങ് മാൻ ആറ്റിറ്റ്യൂഡ് മാത്രമുള്ള ഉണ്ണിമുകുന്ദൻ തന്റെ കരിയർ ഗ്രോത്ത് ഉണ്ടാക്കാൻ കണ്ടുപിടിച്ച എളുപ്പമാർഗമാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അത് രാഷ്ട്രീയത്തിന്റെയും അതിന്റെ അണികളെയും സുഖിപ്പിക്കുക എന്നുള്ളത്. പതിയെ പതിയെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മലയാള സിനിമയുടെ മുഖമായി ഉണ്ണിമുകുന്ദൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. മാളികപ്പുറം എന്ന ബിലോ ആവറേജ് സീരിയൽ ലെവൽ പടമായിട്ട് കൂടി ഹിറ്റാവാൻ കാരണം ഭക്തി എന്ന ലൈനിൽ മാർക്കറ്റ് ചെയ്തതുകൊണ്ടായിരുന്നു. അടുത്തത് ജയ് ഗണേഷാണ്. ഒരു തീവ്രവാദ ആശയത്തെ കൂട്ടുപിടിച്ച് പടം ഹിറ്റ് അടിക്കുന്നതിലും കരിയർ ഗ്രോത്ത് ഉണ്ടാക്കുന്നതിലും നല്ലത് കട്ടപ്പാര എടുത്ത് കക്കാൻ പോകുന്നതാണ്. ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന നടൻ കട്ടപ്പാര എടുത്ത് കക്കാൻ വേണ്ടി പോകണമെന്നുള്ളത് അയാൾ തീരുമാനിച്ചോളൂ. അതിനകത്ത് വേറെ ഇപ്പോൾ ഈ പോസ്റ്റ് ആളുടെ പേര് മഹേഷ് രാജൻ എന്നാണ്. മൂവി സ്ട്രീറ്റ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ് ഈ പോസ്റ്റ് വന്നത്. അത് ഉണ്ണിമുകുന്ദൻ തീരുമാനിക്കേണ്ട കാര്യമാണ് അയാൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇനി ആദ്യത്തെ പോയിന്റ്, അയാളുടെ ജയ് ഗണേഷ് എന്ന് പറയുന്ന സിനിമ റിലീസ് ആയിട്ടില്ല. അതിന്റെ കഥയോ കഥാപശ്ചാത്തലം എന്താണെന്ന് നമുക്ക് ആർക്കും തന്നെ അറിയില്ല. ഒരു രണ്ട് പോസ്റ്റർ മാത്രമാണ് ആ സിനിമയുടെ റിലീസ് ആയിട്ടുള്ളത്. അപ്പൊ ഈ പോസ്റ്റ് ഇട്ട ആൾക്ക് ഞാൻ ചോദിക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. സിനിമ കാണാതെ, സിനിമയുടെ കഥയറിയാതെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് പടം ഹിറ്റാക്കുന്നു എന്നാണ് പോസ്റ്റ്മാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പോസ്റ്റ്മാന് ഈ പറയപ്പെടുന്ന തീവ്രവാദ സ്വഭാവം ഇല്ലേ? നിങ്ങളുടെ മനസ്സിൽ ഈ പറയുന്ന പോലെ ഒരു ഒരു എന്താ പറയണ്ടേ, രാഷ്ട്രീയ വീക്ഷണം അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ വിശ്വസിക്കുന്ന ആ രാഷ്ട്രീയ സംഘടനയോട് നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള എതിർപ്പ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു കുത്തിത്തിരിപ്പ് പോസ്റ്റ് ഈ പോസ്റ്റ്മാൻ ഇട്ടിരിക്കുന്നത്. അല്ലാതെ ചുമ്മാ വന്ന് ഇട്ടൊരു പോസ്റ്റൊന്നുമല്ല. ഇനി ഉണ്ണിമുകുന്ദന്റെ ഏത് സിനിമയിലാണ് ഹിന്ദുത്വ രാഷ്ട്രീയം കുത്തിക്കയറ്റിയത് അല്ലെങ്കിൽ തീവ്രവാദ ആശയത്തെ കൂട്ടുപിടിച്ചത്? മാളികപ്പുറമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മാളികപ്പുറത്തിൽ ഞാൻ ഇതുവരെയും ഒരു തീവ്രവാദ സ്വഭാവം കണ്ടിട്ടേയില്ല. മാളികപ്പുറത്തിൽ ആകപ്പാട് ആ സിനിമ കാണുന്ന സമയത്ത് ആ ഒരു കുട്ടികൾ ശബരിമലയിലേക്ക് പോകുന്നു, ഉണ്ണിമുകുന്ദൻ അവരുടെ കൂടെ അങ്ങ് പോകുന്നു. ക്ലൈമാക്സിൽ നമ്മൾ കുറെ കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അതിനകത്തൊരു തീവ്രവാദ സ്വഭാവം എവിടെയാ വരുന്നത്? ഇനിയിപ്പോ മാളികപ്പുറം സിനിമ കണ്ടിട്ടാണോ ആൾക്കാർ ഈ ശബരിമലയിലേക്ക് പോകാനായിട്ട് തുടങ്ങിയത്? അതിനു മുന്നേ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ ശബരിമലയിലേക്ക് പോയിട്ടുണ്ട്. എല്ലാ വർഷവും ഒരുപാട് ആൾക്കാർ പോകുന്നുമുണ്ട്. അതിപ്പോ മാളികപ്പുറം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടില്ലായിരുന്നെങ്കിലും ശബരിമലയിലേക്ക് പോകേണ്ട ആൾക്കാർ പോവുക തന്നെ ചെയ്യും. അപ്പൊ ഇവിടുത്തെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. ഉണ്ണിമുകുന്ദൻ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഉണ്ണിമുകുന്ദന്റെ ഇപ്പൊ ഉണ്ണിമുകുന്ദൻ ഒരു ഹിന്ദുവാണ്, അദ്ദേഹത്തിന് ഒരു ബി ജെ പി അനുകൂലിയാണെന്നുള്ള അദ്ദേഹം ഒരു ബി ജെ പി അനുകൂലിയാണെന്നുള്ള കാര്യം ഒട്ടുമിക്ക ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഉണ്ണിമുകുന്ദന്റെ അടുത്ത സിനിമയുടെ പേര് ഒരു ഹിന്ദു രീതിയിലുള്ള പേരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ പറയുന്ന ഒരു തീവ്രവാദ സ്വഭാവമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ ഇങ്ങനെ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കും. അത് അവരുടെ പ്രശ്നമാണ്. സത്യം പറഞ്ഞാൽ ഈ പോസ്റ്റ് ഇടുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ചർച്ച നടത്തുന്ന നിഷ്പക്ഷമല്ലാത്ത ചാനലുകാർക്കും അവരുടെ മനസ്സിൽ ഒരുപാട് ഈ പറയപ്പെടുന്ന മതപരമായിട്ടുള്ള വീക്ഷണങ്ങളും തീവ്രവാദ ചിന്തകളൊക്കെ ഉണ്ട്.
അതുകൊണ്ടാണ് നിങ്ങൾ ഈ രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിച്ച് വെക്കുന്നത്. ഇപ്പോ ഉണ്ണിമുകുന്ദൻ അഭിനയിച്ച മറ്റ് സിനിമകൾ എടുത്ത് നോക്കി, ഷെഫീഖിന്റെ സന്തോഷം, അതൊരു മുസ്ലിം പേരിൽ മുസ്ലിം പശ്ചാത്തലത്തിൽ വന്ന സിനിമയാണ്. ആർക്കും അതിനകത്ത് എതിരഭിപ്രായങ്ങളൊന്നും വന്നിട്ടില്ല. കെ എൽ പത്ത് എന്ന് പറഞ്ഞിട്ട് അതിനു മുന്നേ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഒരു മുസ്ലിം പശ്ചാത്തലത്തിൽ പറഞ്ഞ ഉണ്ണിമുകുന്ദന്റെ ഒരു സിനിമയാണ്. അപ്പോഴും ആർക്കും പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ ഈ സിനിമ കണ്ടിട്ട് ആ ഉണ്ണിമുകുന്ദൻ ഹിന്ദു ഹിന്ദുക്കളെ കൂട്ടുപിടിക്കുന്ന പോലെ മുസ്ലിങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് മുസ്ലിം പശ്ചാത്തലത്തിൽ ഒരു സിനിമ പറഞ്ഞ് മുസ്ലിങ്ങളെ കയ്യിലെടുക്കാനായിട്ട് നോക്കുന്നു എന്നിവിടെ ആരും പറയുന്നില്ല. അപ്പൊ ഉണ്ണിമുകുന്ദൻ മേൽപ്പടിയാനിനകത്ത് അഭിനയിക്കുമ്പോൾ, മാളികപ്പുറത്തിനകത്ത് അഭിനയിക്കുമ്പോൾ ഹിന്ദു പേരായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഹിന്ദുത്വ രീതികൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിനിമയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് തീവ്രവാദ സ്വഭാവമുള്ള സിനിമയായിട്ട് മാറുന്നു, അതെന്തോ വലിയ ഒളിച്ചു കടത്തലുള്ള സിനിമയായിട്ട് മാറുന്നു. ഇതിനകത്തൊന്നും ഒളിച്ചു കടത്തലുമില്ല, തീവ്രവാദ സ്വഭാവവുമില്ല. വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ഹിന്ദു ആചാരങ്ങളെ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസങ്ങളെ ഉണ്ണിമുകുന്ദൻ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അയാളൊരു ഹിന്ദു വിശ്വാസിയായിരിക്കാം, അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടമുള്ള സിനിമകൾ അങ്ങനെ ചെയ്യാനായിരിക്കും താല്പര്യം. അത് അയാളുടെ ഇഷ്ടമല്ലേ? അയാൾ ഒരു മോശം കാര്യം ചെയ്യുന്നില്ലല്ലോ ഇവിടെ, ഉണ്ടോ? ഇനി ഭക്തിയുടെ പേരിൽ ഒരു സിനിമ പ്രൊമോട്ട് ചെയ്തു, സോ what, എന്താണ് പ്രശ്നം? ഓരോ സിനിമയും പ്രൊമോട്ട് ചെയ്യേണ്ട അതിന്റെ രീതികളുണ്ട്. ഈ സിനിമ എടുക്കുന്നത് ചുമ്മാ ഇങ്ങനെ ആൾക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കാനോ പെട്ടിയിലടച്ച് പൂട്ടാനൊന്നുമല്ല. ആ സിനിമ വലിയ വിജയമായിട്ട് മാറണം, ആർക്കും ദോഷം ചെയ്യാത്ത സിനിമ. ഇപ്പോ മാളികപ്പുറം കണ്ടിട്ട് ഇവിടെ ആർക്കാണ് ദോഷം സംഭവിച്ചിരിക്കുന്നത്? ആർക്കും മാളികപ്പുറം സിനിമ കണ്ടിട്ട് ഇവിടെ ആർക്കും ഒരു നെഗറ്റീവ് ഉണ്ടായിട്ടില്ല, ആർക്കൊരു മോശപ്പെട്ട ഒരു ജീവിത രീതി ഉണ്ടാവുന്നില്ല. ആ സിനിമ കണ്ടിട്ട് ചില ആൾക്കാർക്ക് അത് സീരിയലായിട്ട് തോന്നാം, ഇഷ്ടക്കേട് തോന്നാം, വിട്ടേക്കുക. ചില ആൾക്കാർക്ക് ആ സിനിമ കണ്ടിട്ട് ശബരിമലയിൽ പോകണമെന്ന് തോന്നും, അല്ലെങ്കിൽ കുറച്ചുകൂടെ വിശ്വാസത്തെ മുറുകെ പിടിക്കണമെന്ന് തോന്നും. അത് അവരുടെ ഇഷ്ടം. മോശം ഒന്നും ആ സിനിമ ഉണ്ടാക്കുന്നില്ലല്ലോ. ഇനി മേൽപ്പടിയാൻ സിനിമ കാണുമ്പോൾ മേൽപ്പടിയാനകത്തും ഈ പറയപ്പെടുന്ന പോലെ ഒരു രീതിയിലുള്ള മോശം മെസ്സേജ് സമൂഹത്തിന് കൊടുക്കുന്നില്ല, ഒന്നും അവിടെ ഉണ്ടാവുന്നില്ല. പിന്നെന്താണ് പ്രശ്നമെന്നേ? ഇനിയിപ്പോ നിങ്ങൾ ഒളിച്ചു കടത്തലിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കാശ്മീർ ഫയൽസ് അത് ഒളിച്ചു കടത്തലുള്ള അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള പ്രൊപ്പഗണ്ട മൂവിയാണ്. ഇപ്പൊ കേരള സ്റ്റോറി ഒരു പ്രൊപ്പഗണ്ട മൂവിയാണ്. പുഴ മുതൽ പുഴ വരെ ഒരു പ്രൊപ്പഗണ്ട മൂവിയാണ്. അതുപോലെയൊന്നും അല്ലല്ലോ ഒരു ഒരു ഹിന്ദു സിനിമ അല്ലെങ്കിൽ ഒരു ഹിന്ദു പേരിലൊരു സിനിമ ചെയ്തു, അതിനകത്തോടെ തന്നെ ഈ തീവ്രവാദ സ്വഭാവം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര മോശമാണ്. ഇനിയിപ്പോ നമ്മുടെ മീഡിയ വൺ, മീഡിയ വണ്ണിന്റെ ചർച്ച, മീഡിയ വണ്ണിന്റെ ചർച്ചയെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? മീഡിയ വണ്ണിന്റെ രാഷ്ട്രീയം എന്താണെന്ന് ഇവിടെ ആർക്കാണ് അറിയാത്തത്? നിഷ്പക്ഷമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു ചാനലാണോ മീഡിയ വൺ? ഒരിക്കലുമല്ല. അവർക്ക് വ്യക്തമായിട്ടുള്ള അവരുടെ രാഷ്ട്രീയമുണ്ട്. എനിക്ക് തോന്നുന്നു ആ ചാനലിന് കൂടുതലായിട്ട് ഫണ്ട് ചെയ്യുന്നതും ആ രാഷ്ട്രീയ സംഘടനയാണ്, മുസ്ലിം രാഷ്ട്രീയ സംഘടന ഏതോ ഒന്നാണ്. അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. അപ്പോൾ അവരെപ്പോഴും സംസാരിക്കുന്നത് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്. ആ നിങ്ങളിപ്പോൾ നമ്മുടെ ജനം ടി വി, ജനം ടി വി ഒരു ബി ജെ പി അനുകൂലമായിട്ടുള്ള ഒരു ചാനലാണ്, ബി ജെ പിക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന ചാനലാണ്. മീഡിയ വണ്ണും അതേപോലെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുള്ള ചാനലാണ്. കൈരളി ടി വി വളരെ വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരു ചാനലാണ്. നമ്മുടെ ജയ് ഹിന്ദ് ടി വി കോൺഗ്രസ്സുകാരുടെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയം പറയുന്നൊരു ചാനലാണ്. എല്ലാ ചാനൽസിനും അങ്ങനെ രാഷ്ട്രീയമുണ്ട്. ഇനി വ്യക്തമായിട്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് മാത്രം ചില രാഷ്ട്രീയ സംഘടനകൾ തന്നെ ഫണ്ട് ചെയ്യുന്ന ഇതേപോലുള്ള ഒരുപാട് ചാനലുകൾ വേറെയുണ്ട്. അപ്പോൾ ഈ ചാനലിനകത്ത് നടക്കുന്ന ചർച്ചകളെല്ലാം തന്നെ, ഞാൻ ഈ പറഞ്ഞ എല്ലാ ചാനലിനകത്ത് നടക്കുന്ന ചർച്ചകളെല്ലാം തന്നെ അത് നിഷ്പക്ഷമാണെന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. ഇനി നിഷ്പക്ഷമായിട്ട് ചർച്ച നടത്തുന്ന ഒരുപാട് ചാനൽസ് വേറെയുണ്ട്. അല്ലാതെ മീഡിയ വൺ എന്ന് പറഞ്ഞിട്ട് മാളികപ്പുറം കണ്ട എല്ലാ ആൾക്കാരും അല്ലെങ്കിൽ അതിനെപ്പറ്റി പോസ്റ്റ് ഇട്ട ആൾക്കാർ അതൊരു സംഘപരിവാർ അനുകൂലികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റില്ല. കാരണം ഞാനൊരു സംഘപരിവാർ അനുകൂലി ആയിട്ടുള്ള വ്യക്തിയല്ല. ഞാൻ മാളികപ്പുറം സപ്പോർട്ട് ചെയ്ത, മാളികപ്പുറം സിനിമ കണ്ടിട്ട് അത് കൊള്ളാമെന്ന് പറഞ്ഞ വ്യക്തിയാണ്. കാരണം സിനിമയെ സിനിമയായിട്ട് മാത്രം കാണാനായിട്ട് എനിക്ക് സാധിക്കും. ഇനി ഉണ്ണിമുകുന്ദന്റെ പുതിയ സിനിമ ജയ് ഗണേഷ്, ആ ജയ് ഗണേഷിന്റെ സ്ക്രിപ്റ്റ് എന്താണെന്നോ കഥ എന്താണെന്നോ ഇവിടെ ആർക്കും അറിയില്ല. പിന്നെ എന്തിനാണ് ആ സിനിമയെ കയറി ഇപ്പോൾ ചൊറിയാനായിട്ട് പോകുന്നത്? അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ പ്രശ്നം ഈ ചൊറിയുന്ന ആൾക്കാരുടെ മനസ്സിൽ ഈ പറയപ്പെടുന്ന തീവ്രവാദ സ്വഭാവവും മതപരമായിട്ടുള്ള ചിന്തയും അല്ലെങ്കിൽ ഞങ്ങളുടെ മതമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ബാക്കിയുള്ള മതം അങ്ങ് പൊങ്ങി വരേണ്ടതെന്നുള്ള ധാരണയൊക്കെ ഉണ്ട്. അപ്പൊ ഈ പോസ്റ്റ് ഇടുന്ന ആൾക്കാർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം, അല്ലാതെ മറ്റുള്ള ആൾക്കാർക്കല്ല. ഇനി ഉണ്ണിമുകുന്ദൻ അയാളൊരു ആംഗ്രി യങ് മാൻ ആറ്റിറ്റ്യൂഡുള്ള ഈ പറയപ്പെടുന്ന പോലെ മല്ലു സിംഗ് അല്ലാതെ മറ്റ് ഹിറ്റുകളില്ല. ശരിയാണ്, മല്ലു സിംഗ് അല്ലാതെ മറ്റ് ഹിറ്റുകളില്ല. പക്ഷെ അയാള് മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ ഹിറ്റാക്കി എടുത്ത സമയത്ത് പുള്ളിക്ക് പുള്ളിയായിട്ടുള്ള സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയ്ക്ക് മുന്നേ ഉള്ള ഉണ്ണിമുകുന്ദൻ അല്ല ഇന്നുള്ള ഉണ്ണിമുകുന്ദൻ. അദ്ദേഹത്തിന്റെ ഒരു ഒരു മിനിമം സപ്പോർട്ട്, ഇപ്പൊ ഒരു മിനിമം ഗ്യാരണ്ടി ഉള്ള ഒരു നടനായിട്ട്, കാരണം ഒരു കുടുംബ പ്രേക്ഷകരുടെ നടനായിട്ട് ഉണ്ണിമുകുന്ദൻ മാറുന്നുണ്ട്. അത് അയാളുടെ സിനിമ കരിയറിൽ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ മലയാള സിനിമയിൽ ഇപ്പോഴും മമ്മൂക്ക, മോഹൻലാൽ ഇവർക്ക് രണ്ടുപേർ രണ്ടുപേരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഗ്രൗണ്ട് ലെവൽ സപ്പോർട്ടുള്ള നടൻ വേറെ ഇല്ല. ഒരു പരിധിവരെ ദുൽഖർ, പൃഥ്വിരാജ് ഉണ്ടെന്നൊക്കെ പറയാം. അതിനപ്പുറത്തേക്ക് മറ്റാർക്കും തന്നെ, അതായത് അവരുടെ ഏത് സിനിമ ഇറങ്ങിയാലും നല്ല രീതിയിൽ ഫാമിലി സപ്പോർട്ട് കിട്ടുന്ന, ഗ്രൗണ്ട് ലെവൽ സപ്പോർട്ട് കിട്ടുന്ന നടന്മാർ പോലും ഇന്നില്ല. അപ്പൊ ഉണ്ണിമുകുന്ദൻ ആ രീതിയിലൊരു സപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ മിടുക്കല്ലേ, അയാൾ ചെയ്തോട്ടെ. അയാൾ മോശമായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. അയാളെ അയാളുടെ ഇഷ്ടമുള്ള രാഷ്ട്രീയത്തിൽ അയാൾ ഉറച്ചു നിൽക്കുന്നു. അയാൾ ഇഷ്ടമുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ചിന്തകൾ അയാൾ പങ്കുവെക്കാറുണ്ട്. അതൊന്നും ആർക്കും ദോഷം ചെയ്യാത്ത കാര്യങ്ങളാണ്. അതിനകത്ത് ഇപ്പൊ നമ്മൾ പോയിട്ട് ചൊറിയെന്ന് പറയുമ്പോൾ ഈ ചൊറിയുന്ന ആൾക്കാർക്കാണ് യഥാർത്ഥ പ്രശ്നമെന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ പോസ്റ്റ് ഇട്ട ആൾക്കാർക്കാണെങ്കിലും ശരി, ഈ ചർച്ച നടത്തുന്ന ആൾക്കാർക്കാണെങ്കിലും ശരി, നിങ്ങൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വളരെ നിഷ്പക്ഷമാണ് എന്ന് കൂടെ ഒന്ന് ചിന്തിക്കണം. എന്നിട്ട് വേണം ഇതേപോലുള്ള അന്തം പോസ്റ്റുമായിട്ടൊക്കെ വരാനായിട്ട്. എനിവേ, ഇത് അനാവശ്യമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഉണ്ണിമുകുന്ദൻ പുള്ളിയുടെ സിനിമ ചെയ്ത് മുന്നോട്ട് പൊക്കോട്ടെ, ചുമ്മാ കയറി ചൊറിഞ്ഞിട്ട് അതിന്റെ ആവശ്യം എന്താണ്? ഈ ഉണ്ണിമുകുന്ദന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആണെങ്കിൽ ഇതേപോലെ ചൊറിയാനോ മാന്താനൊക്കെ പോകുന്നുണ്ടോ? ഇവിടെ വേറെ എത്രയോ സിനിമകൾ വേറെ ഇറങ്ങുന്നുണ്ട്, വേറെ എത്രയോ സിനിമകളിനകത്ത്. ഇനി വേറെ കാര്യം കൂടെ പറയാം. ഈ പറയുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന, ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് മാത്രമാണ് ഈ ഒരു എന്താ പറയണ്ടേ മതപരമായിട്ടുള്ള തീവ്രമായിട്ടുള്ള ചിന്തകളുള്ളത് അല്ല. ക്രിസ്ത്യൻസിനിടയിൽ കാസ എന്ന് പറയുന്ന സംഘടനയുണ്ട്. ഭയങ്കര എന്താ ഒരു ക്രിസ്ത്യാനികൾ മാത്രം എന്നുള്ളൊരു സംഘടനയാണ് അതിന്. അതേപോലെ തന്നെ സമസ്ത എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. എനിക്ക് ഈ പറയുന്ന മൂന്ന് സംഘടന, ആർ എസ് എസ് ആയിക്കോട്ടെ, സമസ്ത ആയിക്കോട്ടെ, കാസ ആയിക്കോട്ടെ, ഇവരോട് ഒന്നിനോടൊന്നും തന്നെ എനിക്ക് ഒരു രീതിയിലുള്ള സപ്പോർട്ടും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. കാരണം അനാവശ്യമായിട്ട് മതം ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോഴത്തേക്കും അതിനെ നമുക്ക് എതിർക്കാം. പക്ഷെ ഉണ്ണിമുകുന്ദൻ ഈ പറയപ്പെടുന്ന ഒന്നുമായിട്ടും ഒരു ബന്ധവുമില്ല. അയാളൊരു ബി ജെ പി അനുകൂലിയാണ്. അതുകൊണ്ട് അയാൾക്ക് അയാൾ ഇതുവരെ മതം സംസാരിച്ചിട്ടില്ല, മതപരമായിട്ടുള്ള കുറ്റപ്പെടുത്തൽ അയാൾ എവിടെയും നടത്തിയിട്ടില്ല. ഒരു പ്രൊപ്പഗണ്ട മൂവി, അതായത് മനഃപൂർവ്വം ഒരു മതത്തെ കുറ്റപ്പെടുത്തുന്ന വള മോശമായി ചിത്രീകരിക്കുന്ന ഒരു സിനിമ ഉണ്ണിമുകുന്ദൻ ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ ചില ആൾക്കാർ വേണമെങ്കിൽ പറയാം, മേപ്പടിയാനകത്ത് ഇന്ദ്രൻസിന്റെ ക്യാരക്ടറിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്. സി, ഏതൊരു ക്യാരക്ടർ നമ്മുടെ മലയാള മലയാള സിനിമയിൽ വരുമ്പോഴത്തേക്കും അവർക്കൊരു മതം ഉണ്ടാവും. അതിപ്പോ ഇന്ദ്രൻസിന്റെ മതത്തിൽ, ഇന്ദ്രൻസിന്റെ ആ ഒരു കഥാപാത്രത്തിന് അങ്ങനെ ഒരു മതം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു മിസ്റ്റേക്ക് ആയിട്ട് പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ മതത്തിലും മോശക്കാരും ഉണ്ട്, നല്ല ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ തന്നെ കാണുക, അല്ലാതെ എല്ലാവരും ഇങ്ങനെ ചൂഴ്ന്നു നോക്കിയിട്ട് അതിനകത്തുള്ള മോശം കാര്യങ്ങൾ മാത്രം ഇങ്ങനെ നെഗറ്റീവ് മാത്രം ഇങ്ങനെ പൊക്കിക്കൊണ്ടുവന്നിട്ട് ഇത് ഭയങ്കര പ്രശ്നമാണ് എന്ന് വിളിച്ച് പറയുന്നതിനോടൊന്നും എനിക്ക് പേഴ്സണലി താല്പര്യം തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.